Sanna furniture and home Bazar, Perinthalmanna road, Karuvappara, Pattikkad. July ഇരുപത് മുതൽ എഴുപത് ശതമാനം വരെ offer. Sanna furniture and home Bazar, Perinthalmanna road, Karuvappara.
Keezhattoor മുള്ള്യാകുർശ്ശിയിൽ പ്രകൃതി സ്നേഹികൾ ഒരുക്കിയ ചെണ്ടുമല്ലിത്തോട്ടത്തിന്റെ ജനകീയ പ്രദർശനം തുടങ്ങി. P Abdul Hameed M L A പ്രദർശനം ഉദ്ഘാടനം ചെയ്തു. പട്ടിക്കാട് മങ്കട പാതയിലെ പച്ചപുതച്ച നെൽപ്പാടങ്ങൾക്കിടയിലൂടെ കടന്നുപോകുന്ന റോഡിനിരുവശത്തുമാണ് ചെണ്ടുമല്ലികൾ നട്ടുവളർത്തിയിട്ടുള്ളത്.
പട്ടിക്കാട് മങ്കടപാതയിലെ മുള്ള്യാകുർശ്ശി ഭൂപ്രകൃതിയാൽ സമ്പുഷ്ടമാണ്. പച്ചപുതച്ച നെൽപ്പാടങ്ങൾക്ക് നടുവിലുള്ള റോഡിലൂടെയുള്ള യാത്ര ആരുടെയും മനം കവരുന്ന കാഴ്ചയാണ്. ആ മനോഹാരിതയ്ക്ക് കൂടുതൽ മിഴിവേകിയിരിക്കുകയാണ് പ്രദേശത്തെ ഒരു കൂട്ടം പ്രകൃതി സ്നേഹികൾ. ചെണ്ടുമല്ലി പൂത്തുലഞ്ഞു നിൽക്കുന്ന കാഴ്ച ഹൃദ്യമായ അനുഭവം തന്നെയാണ്. പാകമായ പൂക്കൾ പറിച്ച് വിൽപ്പന നടത്തുക എന്നതല്ല ചെണ്ടുമല്ലി കൃഷി എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. സുന്ദരമീ മുള്ള്യാകുർശ്ശി പദ്ധതിയുടെ ഭാഗമായി സൗന്ദര്യവൽക്കരണം മാത്രമാണ്. രണ്ട് മാസം മുൻപ് വിത്തിട്ട് ഒരു വ്യായാമം എന്ന രീതിയിൽ അതിന്റെ പരിചരണവും ഏറ്റെടുത്തു. പൂക്കൾ സുന്ദര കാഴ്ച സമ്മാനിച്ചതോടെ ജനകീയ പ്രദർശനത്തിനും തുടക്കം കുറിച്ചിരിക്കുകയാണ്. P Abdul Hameed M L A ജനകീയ പ്രദർശനം ഉദ്ഘാടനം ചെയ്തു.
ഇപ്പൊ നമ്മൾ നമുക്ക് പൂവിന് വേണ്ടി നമ്മൾ ആശ്രയിക്കുന്നത് മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്ന് ലോഡ് കണക്കിൽ ഈ ഓണക്കാലത്തൊക്കെ വരുന്ന പൂവിനെയാണ്. പക്ഷെ അതിൽ നിന്ന് വ്യത്യസ്തമായി ഇപ്പൊ നമ്മുടെ പല പ്രദേശങ്ങളിലും പല പ്രദേശങ്ങളിലും പൂക്കൃഷി ധാരാളം നടക്കുന്നുണ്ട്. അത് നമുക്ക് ഒരു ഉപജീവന മാർഗമാണ്. അതിൽ യാതൊരു സംശയവുമില്ല. പ്രത്യേകിച്ച് നമ്മുടെ കുടുംബിനികൾക്ക്, ഇപ്പൊ കുടുംബശ്രീക്കൊക്കെ ഏറ്റെടുക്കാൻ സാധിക്കുന്ന കൃഷിയാണിത്. ഞാനിവിടെ ഇങ്ങനെ പറഞ്ഞപ്പോൾ ഈ റോഡിന്റെ രണ്ട് സൈഡും ഞാൻ തന്നെ പോകുമ്പോൾ കണ്ടിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഞാൻ ഉസ്മാനോട് പറഞ്ഞു, നിങ്ങൾ അത് പ്രോത്സാഹിപ്പിക്കണം, അതിനാവശ്യമായിട്ടുള്ള എല്ലാ സഹായങ്ങളും ബാങ്ക് നിങ്ങൾക്ക് ചെയ്തു തരാം. സാമ്പത്തികമായിട്ടുള്ള ബുദ്ധിമുട്ട് കൊണ്ട് നിങ്ങൾ പിന്നാക്കം നിൽക്കണ്ട, അതിന് വേണ്ട എല്ലാ സൗകര്യവും ചെയ്തു തരാമെന്ന് ഞാൻ ഉസ്മാനോട് പറഞ്ഞു. അതാണ് ഉസ്മാൻ ഇവിടെ സൂചിപ്പിച്ചത്. ഇവിടെ ആ ഒരു വിഷയത്തിലായിട്ടല്ല, പല വിഷയങ്ങൾക്കും ഈ നാടിനാവശ്യമായ, സാധാരണക്കാർക്ക് ആവശ്യമായ, പാവങ്ങൾക്ക് ആവശ്യമായ ഒട്ടനവധി പദ്ധതികളും പരിപാടികളും ഇതിവിടെ സൂചിപ്പിച്ചതുപോലെ നമ്മുടെ കീഴാറ്റൂർ പഞ്ചായത്തിൽ നിന്ന് വ്യത്യസ്തമായിട്ടുള്ള ഗ്രാമമാണ് മുള്ളിയാകുർശ്ശി.
കീഴാറ്റൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജമീല ചാലിയത്തൊടി ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. ബ്ലോക്ക് സ്ഥിരം സമിതി അധ്യക്ഷൻ അസീസ് പട്ടിക്കാട്, പഞ്ചായത്ത് അംഗങ്ങളായ സാബിറ കൊളമ്പിൽ, എൻ കെ അബ്ദുൽ സലാം, സുന്ദരമി മുള്ള്യാകുർശ്ശി കോർഡിനേറ്റർ ഉസ്മാൻ കൊമ്പൻ തുടങ്ങിയവർ പ്രസംഗിച്ചു. News bureau, Keezhattoor.